ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സെഖര്യാ പ്രവാചകന്റെ പുസ്തകം നാലാം അധ്യായം അതിൻ്റെ എട്ട് മുതലുള്ള ഭാഗങ്ങളിൽ യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, സെരുബാബേലിൻ്റെ കൈ ഈ ആലയത്തിന് അടിസ്ഥാനമിട്ടിരിക്കുന്നു, അവൻ്റെ കൈ തന്നെ അത് തീർക്കും. സൈന്യങ്ങളുടെ യഹോവ എന്നെ നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നു എന്ന് നീ അറിയും. സെഖര്യാ പ്രവാചകൻ പ്രവചിക്കുന്നു, ഈ ആലയത്തിന് അടിസ്ഥാനമിട്ടത് സെരുബാബേലാണ്. എന്നാൽ അടിസ്ഥാനമിട്ട നീ തന്നെ അതിനെ പൂർത്തീകരിക്കും. ഇങ്ങനെ ഒരു പ്രവാചകൻ ആത്മാവിൽ പ്രവചിക്കണമെങ്കിൽ ഒന്നിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ ആലയം പണി ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ പൂർത്തീകരിക്കത്തില്ല എന്ന് വെല്ലുവിളിക്കുന്ന സാത്താന്യ മണ്ഡലത്തോട് ആത്മാവ് പ്രവചിക്കുകയാണ്, പല ശക്തികളും ഇതിനെ പൂർത്തീകരിക്കത്തില്ല എന്ന് പറഞ്ഞാലും പരിശുദ്ധാത്മാവ് പ്രവചിക്കുകയാണ്, സെരുബാബേലെ നീ തന്നെ അത് പൂർത്തീകരിക്കും. അതിൻ്റെ തൊട്ട് മുകളിൽ പറയുന്നുണ്ട്, സെരുബാബേലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആർ? നീ സമഭൂമിയായിത്തീരും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഇതുപോലെയാണ് ഒരു ആത്മീകൻ്റെ ജീവിതത്തിനകത്ത് അവർ ഏത് കാര്യത്തിന് ചുവട് വച്ചാലും അതിനെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ ഒത്തിരി ശക്തികൾ എഴുന്നേൽക്കും. ഈ ലോകത്തിൽ നമ്മൾ ആരംഭിക്കുന്ന ഏത് പ്രവർത്തനങ്ങൾക്കകത്തും ചില കുടുംബജീവിതങ്ങൾ പോലും അവർ നന്നായിട്ട് ആരംഭിച്ചിട്ട് അതിനെ പൂർത്തീകരണത്തിലേക്ക് എത്തിക്കാൻ കഴിയാതെ ഉടഞ്ഞു പോകുന്ന എത്രയോ കുടുംബങ്ങളുണ്ട്. എന്നാൽ പരിശുദ്ധാത്മാവ് ഇവിടെ പറയുകയാണ്, നീ തുടങ്ങിയാൽ അതിനെ പൂർത്തീകരിപ്പാൻ ശക്തിയുള്ള ഒരു നല്ല ദൈവം നിനക്കുണ്ട്. ഇവിടെ അതുകൊണ്ടാണ് വചനം പറയുന്നത്, സെരുബാബേലിൻ്റെ മുമ്പിൽ നിൽക്കുന്ന മഹാപർവ്വതമേ, നീ ആരാണ്? നീ സമഭൂമിയായിത്തീരും. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിനകത്ത് പൂർത്തീകരിക്കത്തില്ല എന്ന് വെല്ലുവിളിക്കുന്ന മണ്ഡലങ്ങളിൽ വചനം പറഞ്ഞതിനകത്ത് പൂർത്തീകരണത്തിലെത്താൻ ഇതുപോലെയാണ് രക്ഷ എന്ന സന്തോഷം. രക്ഷിക്കപ്പെടുക, സ്നാനപ്പെടുക, കർത്താവ് പറഞ്ഞ കൽപ്പനയ്ക്കകത്ത് പ്രവേശിക്കുക, അതൊരാരംഭമാണ്. കർത്താവിനെ അറിഞ്ഞ്, യേശു തന്നെ സത്യദൈവമെന്നറിഞ്ഞ് ആ കർത്താവിനെ ഹൃദയത്തിനകത്ത് സ്വീകരിക്കുക, വായ കൊണ്ട് ഏറ്റുപറയുക എന്ന് പറയുന്നത് രക്ഷയാണ്. സ്നാനപ്പെടുന്നതോടുകൂടി നമ്മൾ ക്രിസ്തുവിനോട് ചേരുകയാണ്. എന്നാൽ പ്രിയരെ, അത് ആ യാത്രയുടെ ആരംഭമാണ്. എന്നാൽ അതിനെ പൂർത്തീകരണത്തിലെത്തിക്കത്തില്ല എന്ന് പറഞ്ഞ് വാദം പറഞ്ഞു നിൽക്കുന്ന സാത്താന്യ മണ്ഡലങ്ങൾ ഒത്തിരിയുണ്ട്. എത്രയോ പേര് ഈ രക്ഷയുടെ സന്തോഷത്തിനകത്തുനിന്ന് പിന്മാറിപ്പോയി.
അവരും പറയാൻ പറ്റുമോ ഞാൻ രക്ഷിക്കപ്പെട്ടെന്ന്? ഒരിക്കലുമില്ല. എന്നാൽ ഇവിടെ പരിശുദ്ധാത്മാ പറയുന്നു, നീ തുടങ്ങി വെച്ചതിനെ നീ പൂർത്തീകരിക്കും. രക്ഷിക്കപ്പെട്ട സ്നാനപ്പെട്ട ഒരു ദൈവപൈതൽ പറയണം, എനിക്ക് നിത്യതയെന്ന ഭവനത്തിൽ ഞാൻ എത്തുന്നത് വരെ, ഞാൻ പൂർത്തീകരണത്തിലെത്താൻ എനിക്ക് ദൈവം തന്ന പരിശുദ്ധാത്മാവെന്ന വാഗ്ദത്വമുണ്ട്. ഞാൻ അതിനെ മുറുകെ പിടിച്ച് ഞാൻ അവസാനം വരെ ജയിക്കും. സെരുബാബേൽ ആലയം പണിത് പൂർത്തീകരിച്ചതുപോലെ നിത്യതയെന്ന ആ ഭവനത്തിലേക്ക് എത്തുവാൻ എൻ്റെ ലൈഫിനെ ഞാൻ പൂർത്തീകരിക്കും എന്ന് ഉറപ്പോടെ വിശ്വസിച്ച് ആ നിത്യഭവനം നേടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.